നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവംബർ 27-ന് വൈകിട്ട് ഓയൂരിലെ ഓടുമലയിൽ നിന്ന് 6 വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇപ്പോൾ എന്തായി? കുറേ നാളൊക്കെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചതാണല്ലോ. ഇപ്പോൾ അതിനെക്കുറിച്ച് എന്താ ഒരു വാർത്തയും ഇല്ല എന്നൊക്കെ തന്നെ ഒരുപാട് ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ വരുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ അതിന്റെ കുറ്റപത്രം സമർപ്പിക്കാനായി തയ്യാറെടുക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. 6 വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ കുറ്റപത്രം തയ്യാറാക്കുന്നത് നരബലിയും അവയവ മാഫിയയും അടക്കമുള്ള സംശയങ്ങൾ തള്ളിക്കൊണ്ട്. കേസിൽ 3 പ്രതികൾ മാത്രമേ ഉള്ളൂ. അന്തർ സംസ്ഥാന തട്ടിക്കൊണ്ടുപോകൽ മാഫിയയും സംശയത്തിൽ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളെല്ലാം തള്ളുന്നതാകും കുറ്റപത്രം. ഇത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ KR Padmakumar, ഭാര്യ MR Anithakumari, മകൾ P Anupama എന്നിവർ മാത്രമാണ് കേസിൽ പ്രതികൾ. അടുത്ത ദിവസങ്ങളിൽ തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാണ് തീരുമാനം. മോചനദ്രവ്യത്തിനായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചു എന്നാണ് കേസ്. മറ്റ് ദുരൂഹതകളൊന്നും അന്വേഷണത്തിൽ ഇല്ല. അതിവേഗം വിചാരണ നടത്തി പ്രതികളെ ജയിലിൽ തന്നെ തളയ്ക്കാനാണ് പോലീസ് നീക്കം. പ്രതികൾ അറസ്റ്റിലായി 50 ദിവസം കഴിഞ്ഞുവെങ്കിലും ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയിട്ടില്ല. 9 ദിവസത്തിനകം കുറ്റപത്രം നൽകുന്നതോടെ വിചാരണ കഴിയും വരെ ജയിലിൽ തുടരേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. എന്തുകൊണ്ടാണ് പ്രതികൾ ജാമ്യാപേക്ഷ നൽകാത്തത് എന്നും ചോദ്യമായി ഉയരുന്നുണ്ട്. ഇവരെ സഹായിക്കാൻ ആരും തയ്യാറായില്ല എന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. ഏതായാലും അതിശക്തമായ കുറ്റപത്രം തയ്യാറാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പത്മകുമാറിനും കുടുംബത്തിനുമുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം. ബാലികയുടെ സഹോദരനാണ് സംഭവത്തിന് ദൃക്സാക്ഷി. സാക്ഷി പട്ടികയിൽ 100-ലേറെ പേരുണ്ട്. ശാസ്ത്രീയ തെളിവുകളാണ് ഏറെയും. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ എന്നിവ കുറ്റപത്രത്തിന്റെ ഭാഗമായി സമർപ്പിക്കും. കാറിൽ കുട്ടിയുമായി യാത്ര ചെയ്യുന്ന ദൃശ്യവും കുറ്റപത്രത്തിന്റെ ഭാഗമാകും. പത്മകുമാറിന്റെ വീട്ടിൽ കുട്ടിയെ പാർപ്പിച്ചതിന്റെ ശാസ്ത്രീയ തെളിവുകളുമുണ്ട്. ദൃശ്യങ്ങൾക്ക് പുറമെ പ്രതികളുടെ ശബ്ദവും കൈയക്ഷരവും ഉൾപ്പെടെയുള്ള തെളിവുകളും ശേഖരിച്ചു. ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാ ഫലം ലഭിക്കുന്ന മുറയ്ക്കും കോടതിക്ക് കുറ്റപത്രം കൈമാറും. ഇതിന് അധികം താമസമുണ്ടാകില്ല. ജീവപര്യന്തം ശിക്ഷ ഉറപ്പുവരുത്തുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ബാലികയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിൽ പാർപ്പിക്കുക, മുറിവേൽപ്പിക്കുക, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കുക തുടങ്ങി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 361, 363, 370/4, 323, 34, 201 വകുപ്പുകൾ പ്രകാരമാണ് കുറ്റപത്രം. പൂയപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് അന്വേഷിച്ചത്. നാട്ടുകാരുടെ ജാഗ്രതയാണ് കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായകവും ആയത്. നിലവിലെ സാഹചര്യത്തിൽ ഏതായാലും കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുമ്പോൾ എല്ലാവരും അന്വേഷിച്ചതും നിരീക്ഷിച്ചതും ഒക്കെയാണ് എന്തായി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്താ സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന്. എന്തായാലും കൃത്യമായി എത്തുമ്പോൾ മനസ്സിലാകുന്നത് കുറ്റപത്രം സമർപ്പിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. നരബലിയും അവയവക്കടത്തും എല്ലാം മാറ്റിവെച്ചുകൊണ്ടുള്ള കുറ്റപത്രം, പഴുതടച്ച കുറ്റപത്രമായിരിക്കും മുന്നോട്ട് വെക്കുക എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.